ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, സേഫാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് താഴെ കമൻ്റ് ആയിട്ടിടുക കേട്ടോ. അപ്പം നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ പോയിട്ട് കാണുക. നിങ്ങൾക്ക് ഷുവറായിട്ടും എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഷുവറായിട്ടും യൂസ്ഫുൾ ആവും. എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, കുറേ ആൾക്കാർ ഞാൻ കുറേ ബിസിനസ് ഐഡിയാസൊക്കെ പറയുമ്പോൾ എന്നോട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും ചെയ്യുമോ ഇത്ത, ഇത്ത ചെയ്യുന്ന കുറേ കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് ഇഷ്ടമാണ്, പക്ഷേ അതിനേക്കാളും ഈസിയുള്ള എന്തെങ്കിലും ഒരു മെത്തേഡ്, എന്തെങ്കിലും ഒരു ബിസിനസ് ഐഡിയാസ് ഞങ്ങൾക്ക് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടെയുള്ള ആൾക്കാർക്കും അതേപോലെ നാട്ടിലുള്ള ആൾക്കാർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു വരുമാന മാർഗ്ഗമാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എന്താ ഐറ്റം നിങ്ങളെ കാണിക്കുകയാണ്. ഇതൊരു കിറ്റാണ് കേട്ടോ. നമുക്ക് ഇതുപോലുള്ള കിറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി കാണിക്കാം. ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങളുണ്ട്, ഇതിന് എത്രയാണ് വില, അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. ഇതിവിടെ എല്ലാ ഗിഫ്റ്റ് കളക്ഷൻസ് ഷോപ്പിലും അവൈലബിൾ ആണ്, ഗിഫ്റ്റ് മാർക്കറ്റ്സിൽ അവൈലബിൾ ആണ്. വലിയ പൈസയൊന്നുമില്ല. പക്ഷേ ഇങ്ങനെയുള്ള ഒരു കിറ്റ് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് കുറേ കാര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, കുറേ കാര്യങ്ങൾ പഠിക്കാനും പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക. അതിനകത്ത് ഇതുപോലെയുള്ള വീഡിയോസ് എന്തെങ്കിലും ഞാൻ അപ്ലോഡ് ചെയ്യും, അപ്പോൾ അതൊക്കെ കാണുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് ഇതിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നതും ഇതിൻ്റെ കൂടെ കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്യാനുണ്ട്, നമുക്ക് എങ്ങനെയാണ് വരുമാനം ഉണ്ടാക്കാൻ പറ്റുക, അതൊക്കെയാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്കെന്നല്ല നിങ്ങൾക്കും ഒരു ഉപകാരമാവുകയുള്ളൂ, അതുപോലെ തന്നെ എനിക്കും. ഞാൻ ഈ ഒരു വീഡിയോ ഇടുവാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവും എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ഷുവറായിട്ടും ഷെയർ ചെയ്യും അല്ലേ? അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും കൂടും, അതുപോലെ എനിക്ക് എന്തെങ്കിലും ചെറിയൊരു വരുമാനം യൂട്യൂബിൽ നിന്ന് വരും. എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? യെസ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ള ഐറ്റംസ് എല്ലാം നിങ്ങളെ കാണിക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ ചെറിയ ചെറിയ ഐറ്റംസ് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, അതുകൂടി ഉണ്ടാക്കുന്ന വീഡിയോയും കൂടി ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതാണ് നമ്മുടെ ഐറ്റം. ഞാനിത് ഇന്നലെ പോയിട്ട് വാങ്ങിച്ചതാണ്. ഇത് വാങ്ങിയത് ഞാൻ ഗിഫ്റ്റ് ടവറിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് വീഡിയോ ഇൻസ്റ്റയിൽ ഇടാനുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ ആവശ്യത്തിനായിട്ടാണ് ഞാനിത് വാങ്ങിയത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇതിനകത്തുള്ള സാധനങ്ങൾ ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാം. ഇതുപോലെയുള്ള സ്മോൾ യെസ് റിബൺസ്, ഓക്കെ, പല ടൈപ്പിലും ഇതിനകത്തുണ്ട് കേട്ടോ. പിന്നെ ഒരു ഹെയർ ബാൻഡ് ഉണ്ട് ഇതിൽ. നമുക്ക് ഈ ഒരു ഹെയർ ബാൻഡ് ഡിസൈൻ ചെയ്തെടുക്കാം. ഓക്കെ, ഇൻഷാല്ലാ അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ചെയ്ത് കാണിക്കാം. പിന്നെ അതുപോലെ ഇങ്ങനെയുള്ള ഐറ്റംസ്, ഇതിൻ്റെ വില വെറും 10.50, 10.50. യെസ്, 10.50 ദിർഹാണ്.
പിന്നെ ഇതിലുള്ളത് ഇതുപോലെ തന്നെയുള്ള വേറൊന്നും. പക്ഷെ നമ്മളിതൊരു 10 പീസ് വാങ്ങുമ്പോൾ ഇതിന് ഇത്രയും പൈസ കൊടുക്കണം. പക്ഷെ ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങളുണ്ട് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. പിന്നെ ഇതുപോലെയുള്ളൊരു റിബൺ, വീണ്ടും എഗെയിൻ സെയിം കണ്ടല്ലോ. പിന്നെ അടുത്തത് ഇത് ഇങ്ങനെയുള്ളത് സ്ക്രഞ്ചീസ് പോലുള്ളത്, പക്ഷേ സ്ക്രഞ്ചീസ് അല്ല, ആ ഒരു ടൈപ്പ്. അതേപോലെ വേറൊരു കളറിലുമുണ്ട്. നമ്മളിപ്പോൾ ഇത്രയും സാധനത്തിന് തന്നെ 10.50 കൊടുക്കണം. 10.50 അല്ല, അതിൽ കൂടുതൽ കൊടുക്കണം. അപ്പം നമ്മളിങ്ങനെ ഒന്നൊന്നായിട്ട് വാങ്ങുവാണെങ്കിൽ നല്ല പൈസ കൊടുക്കണം അല്ലേ. പക്ഷെ നമുക്ക് ഇതാ ഇതുപോലെ വാങ്ങുവാണെങ്കിൽ വലിയ പൈസ ഒന്നും കൊടുക്കണ്ട. പക്ഷേ ഇതുകൊണ്ട് നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇത് ചെറിയ പ്ലക്കേഴ്സ് കണ്ടല്ലോ, ഇത് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഇത് റിബൺ തന്നെയാണ്, ബൺ അല്ലേ, ഇത് ബണ്ണാണ് കേട്ടോ. ഇതും ചെറിയൊരു തരം ബണ്ണ്. ഇതെല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതും ബണ്ണാണ്. ഇതൊക്കെ നാട്ടിൽ ഇതിൻ്റെ റോള് കിട്ടും, ബൺ മേക്കിംഗ് റോൾ. ഞാൻ കണ്ടു കുറേ യൂട്യൂബിനകത്ത് കുറേ ആൾക്കാർ ചെയ്തിട്ടുണ്ട്. അവർ ഒരു വരുമാന മാർഗ്ഗമാക്കി എടുക്കുന്നുണ്ട്. ബൺ നമുക്ക് ഈ ഒരു ബിസിനസ് ചെയ്യാനാണെങ്കിലും ഭയങ്കര ഈസിയാണ്. ഇതിൻ്റെ റോളങ്ങ് കിട്ടും, അത് ജസ്റ്റ് ഒന്ന് മുറിച്ച് അങ്ങ് ഷേപ്പാക്കി എടുത്താൽ മതി, വേറെ പണിയൊന്നുമില്ല. ഇതും അതെ, ഇതൊരു ബണ്ണാണ് കണ്ടല്ലോ, ബണ്ണിൽ നിന്ന് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അടുത്തത് നമ്മുടെ താരം ഇതാണ് കേട്ടോ, കുഞ്ഞ് കണ്ടല്ലോ, ഭയങ്കര രസമാണ് കേട്ടോ, കളർഫുൾ. കുറേ കിടക്കുന്നുണ്ട്, നോക്കിയേ, കണ്ടു നോക്കിയേ, കുറേ താഴെ വീഴും. ഇത്രയും സാധനത്തിനാണ് വെറും 10.50 ഫിൽസ്, 10 ദിർഹവും 50 ഫിൽസും. ഓക്കെ, ഇത്രയും സാധനങ്ങൾ ഇതിനകത്ത് കിടക്കുന്നുണ്ട്. ഈ ഒരു സാധനം വെച്ചിട്ട് നമുക്ക് എത്ര പൈസ ഉണ്ടാക്കാൻ പറ്റും? ഏകദേശം ഇതിപ്പോൾ 10.50 ഫിൽസ്, നമുക്കൊരു 200 ദിർഹമൊക്കെ വരെ ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും. അതിൽ കൂടുതൽ പറ്റും കേട്ടോ, നമുക്ക് ഐഡിയാസ് ഉണ്ടെങ്കിൽ. ഇത്രയും ചെറിയ പൈസയുടെ ഐറ്റം കൊണ്ട് നമുക്ക് ഏകദേശം 3000 4000 റുപ്പീസൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അതെങ്ങനെയാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ബോസ് ചെയ്തിട്ട് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റും. അതേപോലെ സ്ക്രഞ്ചീസ് ഉണ്ടാക്കാൻ പറ്റും. ഇതങ്ങ് അകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് കുഞ്ഞു ബോ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, എന്നിട്ട് നമുക്കിതിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഏത് കളറാണ് എടുക്കുക? ഞാൻ ഒന്നുകിൽ ഇതിൽ നിന്നെടുത്താലോ? യെസ്, ഈ ഒരു കളർ എടുക്കാം കേട്ടോ. നമുക്കിതിനൊരു പർപ്പിൾ ചെയ്ത് നോക്കിയാലോ? എനിക്കതാണ് കുറച്ചും കൂടി ബെറ്ററായിട്ട് തോന്നുന്നത്. ഓക്കെ, പിന്നെ ഇത് അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ല, ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കുക. നാളെ നമുക്ക് ഈ ഹെയർ ബാൻഡ് ചെയ്യുന്നത് കാണിക്കാം. ഓക്കെ, അപ്പം നാളെ എല്ലാവരും വീഡിയോ കാണണം കേട്ടോ.
ഹെയർ ബാൻഡും അതെ, നമുക്കിത് ചെറിയ പൈസയ്ക്ക് കിട്ടും. ഇതുപോലുള്ളത് ഒരു 6 ദിർഹമിനൊക്കെ 6 പീസ് 7 പീസ് കിട്ടും. പക്ഷെ നമുക്ക് ഒന്ന് തന്നെ ഒരു 7 ദിർഹമിന് അല്ലെങ്കിൽ 6 ദിർഹമിന് സെയിൽ ചെയ്യാൻ പറ്റും. മനസ്സിലായോ? ഇപ്പോൾ ഇന്നലെയൊക്കെ ഫുള്ള് ബിസി ആയിരുന്നു. കാരണം ഇന്നലെ പുറത്തൊക്കെ പോയിട്ട് കുറേ അങ്ങ് തിരക്കായി. എനിക്കൊണ്ട് ഇന്നലെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ അവസ്ഥകൾ. കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കങ്ങനെ എല്ലാ സമയവും അങ്ങനെ വീഡിയോ ചെയ്യാനും പറ്റില്ല. പക്ഷേ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിട്ടാണ് ഞാൻ പിന്നെയും പിന്നെയും വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെയാണേ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ നമുക്ക് ഗ്ലൂ സ്റ്റിക്ക് വേണേ. ഗ്ലൂ സ്റ്റിക്ക് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്കിത് സൂചിയും നൂലും വെച്ചിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഗ്ലൂ സ്റ്റിക്ക് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഏതാണ് ഇത്താ വാങ്ങേണ്ടത്. അപ്പോൾ ഞാൻ വാങ്ങുന്നത് ഇതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇത് ഗിഫ്റ്റ് ടവറിന്ന് വാങ്ങിയതാണ്. 3 ദിർഹമാണ്. 3 ദിർഹം എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റായി. മുമ്പൊക്കെ ആണെങ്കിൽ 10-60 രൂപയുടെ അടുത്തേ വരുള്ളൂ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ഇവിടുത്തെ റേറ്റ് അങ്ങ് കൂടി, മൂല്യം കൂടി, അപ്പോൾ റേറ്റ് കൂടും കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ സൂചിയും നൂലുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക, അല്ലെങ്കിൽ ഗ്ലൂ സ്റ്റിക്ക് എടുത്തിട്ട് ചെയ്യുക. ഗ്ലൂ ഗണ്ണിലാണ് ഞാൻ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനത് തന്നെയാണ് മുമ്പേ ചെയ്യാറ്. പിന്നെ ഇതിന് ഞാൻ പറഞ്ഞില്ലേ, ബോ ഉണ്ടാക്കുവാണെങ്കിലൊന്നും നമ്മൾ ക്ലോത്തൊന്നും പൈസ കൊടുത്തൊന്നും വാങ്ങേണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം ഞാനത് കാണിക്കാം കേട്ടോ. ഞാൻ എന്താ ചെറിയൊരു പീസ് തുണി ഇങ്ങ് എടുത്തിട്ടുണ്ട്. സൂചിയും നൂലും കയ്യിലുണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യും, ഇതിനെ നേരെ ഇങ്ങനെ അങ്ങ് മടക്കും. രണ്ടായിട്ട് മടക്കിയിട്ട് സൂചിയും നൂലും വെക്കുക. ജസ്റ്റ് ഇതാ ശ്രദ്ധിച്ചോട്ടോ, വളരെ ഈസിയാണ്, വലിയ പണിയൊന്നുമില്ല. ഞാൻ മുമ്പ് ഇവിടെ ഇങ്ങനെ ചെയ്തിട്ടൊരു ഷോപ്പിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറേ കൊടുത്തിട്ടില്ല, പക്ഷേ ഞാൻ പറഞ്ഞില്ല, ഞാൻ ആദ്യം വന്ന സമയത്തൊക്കെ ഞാനത് ചെയ്തിട്ടുണ്ട്. എനിക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുള്ള രീതിയിൽ ആയതുകൊണ്ട് ഞാനിവിടെ ഒരു ഷോപ്പിൽ കൊടുത്തിട്ടുണ്ട്. അവർ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ അവർ എന്നോട് പറഞ്ഞിട്ടുണ്ട് അന്ന് ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട് ഞങ്ങൾ. പക്ഷെ അന്ന് അവരെനിക്ക് നല്ല ക്യാഷ് അതിന് തന്നിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഞാൻ കുറേ ഒന്നും ചെയ്തിട്ടില്ല, പക്ഷേ അയാളെന്താണെന്നറിയില്ല നമുക്ക് തന്നിട്ടുണ്ട്. ഞങ്ങളായിട്ട് പോയതല്ല, വേറൊരാളുടെ കയ്യിൽ ഞങ്ങൾ കൊടുത്തു വിട്ടതാണ് കേട്ടോ. ഇതുപോലെയുള്ള ഫ്ലവർ ഓക്കെ, ഞാൻ കുറച്ചും കൂടി കണക്ട് ചെയ്യാൻ പോവാണേ.
പിന്നെ വ്ലോഗ് വേണമെന്ന് പറഞ്ഞ ആൾക്കാർക്ക് വേണ്ടി ഞാൻ മിഞ്ഞാന്നൊരു വ്ലോഗ് ഇട്ടിട്ടുണ്ട്. മീൻസ് വീട്ടിലെ കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണാം കേട്ടോ. അഭിപ്രായം പറയാനും മറക്കരുതേ. കണ്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് ഷുവറായിട്ടും അഭിപ്രായമായിട്ട് അറിയിക്കണം. യെസ്, ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും ഇങ്ങനെ ടൈറ്റാക്കിയിട്ട് എന്ത് ചെയ്യണം, ഇങ്ങനെ ഒരു കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. ഇത് ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ വീട്ടിൽ എന്ത് തുണിയുണ്ടെങ്കിലും നമുക്കിതുപോലെ അങ്ങ് ചെയ്ത് നോക്കുക. ആദ്യം നിങ്ങൾ വീട്ടിലെ ഐറ്റംസ് വെച്ചിട്ട് ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങൾ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. അല്ലാതെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ എല്ലാം വാങ്ങിച്ചിട്ട് അങ്ങനെ ക്യാഷ് കളയേണ്ട ആവശ്യമില്ല. ഇനി എന്ത് ചെയ്യണം, ഇവിടെ ജസ്റ്റ് ഒന്നുകിൽ തുന്നി കൊടുക്കാം, അല്ലെങ്കിൽ ഗ്ലൂ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ സൂചിയും നൂലും എടുത്തത് കൊണ്ട് തന്നെ ഞാനിവിടെ ഒന്ന് തുന്നിക്കൊടുക്കാം കേട്ടോ. ഞാനിതിപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കുകയാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ചെയ്തു പോകുന്നത്. ഞാനിതൊന്നും വോയിസ് ഓവർ കൊടുക്കുന്നതല്ല കേട്ടോ, ഇത് ഡയറക്റ്റ് ഞാൻ ഈ സാധനം ചെയ്യുമ്പോൾ തന്നെ വോയിസ് ഇടുന്നതാണ്. കാരണം പിന്നെ നമുക്ക് സമയം കിട്ടില്ല, അതാണ് വേറൊരു കാര്യം. കാരണം കുഞ്ഞുള്ളതുകൊണ്ട് നമുക്ക് ഒന്നിനും ടൈം കിട്ടില്ല. കാരണം കുഞ്ഞിൻ്റെ കാര്യം തന്നെ നമുക്കിഷ്ടം പോലെ നോക്കാനുണ്ടാവും. അപ്പോൾ പിന്നെ നമുക്കിതിനൊക്കെ എവിടെ നിന്നാ സമയം. ഇപ്പോൾ ഇത് കണ്ടല്ലോ, ഞാൻ ദാ ഗ്ലൂ ഗൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ക്യാൻവാസാണ്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഡ്രസ്സിനൊക്കെ വെക്കുന്ന ക്യാൻവാസാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെറിയൊരു ഷേപ്പിൽ, റൗണ്ട് ഷേപ്പിൽ ക്യാൻവാസ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് എന്ത് ചെയ്യും, ഇതിനടിയിൽ ദാ ജസ്റ്റ് ഒന്നത് ഇങ്ങനെ വെച്ച് കൊടുക്കും. ഓക്കെ, ഒരു പെർഫെക്ഷന് വേണ്ടിയിട്ട് കേട്ടോ.
അപ്പോൾ കുറച്ച് ഭംഗിയുണ്ടാവും ഇതുപോലെ അങ്ങ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ. നമ്മൾ ചെയ്യുന്ന കാര്യം കുറച്ച് നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം. നമ്മളിപ്പോൾ ഷോപ്പിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവരതൊക്കെ നോക്കിയിട്ട് കൊടുക്കുള്ളൂ. അപ്പോൾ നാട്ടിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റും കേട്ടോ. നാട്ടിൽ ഇതുപോലെയുള്ളതൊക്കെ ഷോപ്പിലൊക്കെ എടുക്കും. ഇവിടെ പിന്നെ എല്ലാം ചൈനയിൽ നിന്ന് വരുന്നുണ്ട് ഇഷ്ടം പോലെ. എന്നാലും ഞാൻ പറഞ്ഞില്ല, നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഷുവറായിട്ടും ഷോപ്പുകാർ എടുക്കും കേട്ടോ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഇത് ഇതിലങ്ങ് ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. ഓക്കെ, ഇതങ്ങ് റൗണ്ടിലങ്ങ് ഗ്ലൂ ഇട്ട് കൊടുക്കുക. ഇത് ഇവിടെ അങ്ങ് ഒട്ടി. ഓക്കെ, കണ്ടല്ലോ, ഇങ്ങനെ ഒട്ടി കിട്ടിയത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? യെസ്, ഇതിലങ്ങ് ഇത് ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ ഈ ഒരു കളറായതുകൊണ്ടാണ് ഇതങ്ങ് ചൂസ് ചെയ്തത് കേട്ടോ. ഇതിന്റെ മിഡിൽ ജസ്റ്റ് ഒന്ന് ഗ്ലൂ ചെയ്യാം. നിങ്ങൾ സൂചിയും നൂലും വെച്ചിട്ട് തുന്നിക്കൊടുക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. ഓക്കെ, ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ മിഡിൽ എന്തെങ്കിലും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം, പേൾസോ അങ്ങനെ വല്ലതും. എല്ലാം നമ്മൾ സൂചിയും നൂലും വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. നല്ല ഇത് ഇളകാതെ അങ്ങ് നിൽക്കും. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇതൊന്നും വലിയ പണിയൊന്നുമില്ല, നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇതൊരു പാക്കറ്റിനകത്ത് 12 പീസൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റും. ഇപ്പം നോക്കിയത് രസമില്ലേന്ന്. ഇതുപോലെയുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇങ്ങനെയുള്ള മെറ്റീരിയൽ നമ്മുടെ കയ്യിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും, വേസ്റ്റ് മെറ്റീരിയൽ. അത് വെച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ ചെയ്തത്. വളരെ ഈസിയാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇൻഷാല്ലാ നാളെ നമുക്ക് ഹെയർ ബാൻഡ് എങ്ങനെയാണ് വേസ്റ്റ് മെറ്റീരിയലൊക്കെ വെച്ച് ഡിസൈൻ ചെയ്യുന്നത് എന്നുള്ളത് ഞാനിത് കാണിക്കും, ഷുവറാണ്. അതുപോലെ ബോസ് കാര്യങ്ങൾ കാണിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും നാളത്തെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.